ആരാധകർക്ക് സർപ്രൈസ് ന്യൂസുമായി അമല പോളും ഭർത്താവ് ജഗത് ദേശായിയും. അമല പോൾ ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന സന്തോഷ വാർത്തയാണ് ജഗത് പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹം ഈ വാർത്ത പങ്കുവച്ചത്. താരത്തിന്റെ ആദ്യത്തെ കൺമണിയെ കാണാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം പ്രസവം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായെന്നതാണ് മറ്റൊരു രസകരമായ വസ്തുത. എന്നാൽ ഈ സന്തോഷ വാർത്ത സർപ്രൈസായി വെച്ചിരിക്കുകയായിരുന്നു. അമ്മയും കുഞ്ഞും വീട്ടിലേക്ക് വരുന്നതിന്റെ വീഡിയോ പങ്കുവെച്ചു കൊണ്ടാണ് സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. കുഞ്ഞിന് പേരിടുകയും ചെയ്തിട്ടുണ്ട്. ഇളൈ എന്നാണ് കുഞ്ഞിന്റെ പേരിട്ടിരിക്കുന്നത്. ജൂലൈ 11-നായിരുന്നു കുഞ്ഞ് ജനിച്ചത്. അമലയെയും കുഞ്ഞിനെയും സ്വീകരിക്കാനായി വീട്ടിൽ രസകരമായ സർപ്രൈസുകൾ ഒരുക്കി വെച്ചിരുന്നു. മനോഹരമായ ഈ വീഡിയോ ആരാധകരുടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമല പോളും ജഗത്തും വിവാഹിതരാകുന്നത്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നത്. ജനുവരിയിലാണ് താൻ അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്ത അമല പോൾ പങ്കുവെക്കുന്നത്. മലയാളത്തിലൂടെയാണ് അമല പോൾ കരിയർ ആരംഭിക്കുന്നത്. എന്നാൽ നായികയായി കയ്യടി നേടുന്നതും സ്വന്തമായൊരു ഇടം കണ്ടെത്തുന്നതും തമിഴിലും തെലുങ്കിലുമാണ്. പിന്നീടാണ് താരം മലയാളത്തിലേക്ക് നായികയായി തിരികെ വരുന്നത്. തിരിച്ചുവരവിൽ മലയാളത്തിലെ മുൻനിര നായികയായി മാറാൻ അമല പോളിന് സാധിച്ചു. 2009-ൽ പുറത്തിറങ്ങിയ നീലത്താമരയിലെ ചെറിയ വേഷത്തിലൂടെ കരിയർ ആരംഭിച്ച അമല ഇന്ന് തെന്നിന്ത്യൻ സിനിമയിൽ വലിയ താരമാണ്. 2010-ൽ മൈന എന്ന ചിത്രത്തിലൂടെയാണ് അമല താരമാകുന്നത്. ചിത്രത്തിലെ പ്രകടനത്തിന് അമലയെ തേടി തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവുമെത്തി. പിന്നീട് അമല തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ അമലയ്ക്ക് സാധിച്ചു. ആടുജീവിതം ആണ് അമലയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം.